നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വായനാ ദിനത്തിൽ കവലപ്രസംഗവുമായി കുട്ടി പ്രാസംഗികർ അങ്ങാടിയിലെത്തിയത് പുത്തൻ അനുഭവമായി. Pukayoor ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുരുന്നുകളാണ് വായനാ ദിനത്തോടനുബന്ധിച്ച് നാട്ടുകാരെ ഉദ്ബുദ്ധരാക്കുവാൻ കവലപ്രസംഗവുമായി കുന്നത്ത് അങ്ങാടിയിൽ എത്തിയത്. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും മേന്മകളെക്കുറിച്ചും കുട്ടികൾ പ്രസംഗിച്ചു.
തൊണ്ണൂറ്റാറ് മുതൽ കേരള സർക്കാർ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒരാഴ്ച വായനാ വാരമായും കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നു.
നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുകയാണ്. കുട്ടികളായ നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടതും എന്നാൽ ഇന്നത്തെ തലമുറ അന്യമായി കൊണ്ടിരിക്കുന്നതും വായനയാണ്. നമ്മുടെ പൂർവികർ ഒഴിവു സമയം ആനന്ദമാക്കിയത് നല്ല പുസ്തകങ്ങളിൽ കൂടിയാണ്. നമ്മുടെ മഹാനായ എ പി ജെ അബ്ദുൽ കലാം പറയുന്നത്, ദിവസം ഒരു മണിക്കൂറെങ്കിലും വായനക്കായി മാറ്റി. ചെറിയ പ്രായം മുതൽ തന്നെ കുട്ടികളെ വായനയിലേക്ക് അടുപ്പിക്കുന്ന രീതിയിൽ വേണം വിഭാഗം ചെയ്യാൻ. അതിൽ മാതാപിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുസ്തകം നമ്മൾ ചങ്ങാതിമാരായി കാണണം.
വായന ദിനം. വായനയുടെയും അറിവിന്റെയും ലോകത്തേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയ പി എൻ പണിക്കരുടെ ചരമദിനം. വായിച്ചു വളരുക, ചിന്തിച്ചു വേഗം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ ലോകത്തേക്ക് ഉയർത്തിയ പി എൻ പണിക്കരാണ് അദ്ദേഹം. വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക എന്നത്. അതിന് ഏറ്റവും പ്രധാന മാർഗം വായനയാണ്.
വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യമാണ്. ഒരു നല്ല പുസ്തകം ഒരു നല്ല സുഹൃത്തിന് തുല്യമാണ് എന്നാണല്ലോ പറയപ്പെടുന്നത്. വായിച്ചു വളരുക എന്നതാണ് പി എൻ പണിക്കരുടെ വായനയെക്കുറിച്ചുള്ള.
പരിപാടിയുടെ മാറ്റുകൂട്ടി സംഗീതശില്പവും അങ്ങാടിയിൽ വെച്ച് അരങ്ങേറി. വായനയുടെ മഹത്വം വിളിച്ചോതുന്ന സംഗീതശില്പമാണ് വിദ്യാർത്ഥികൾ അങ്ങാടിയിൽ അവതരിപ്പിച്ചത്.
വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻകണം അറിവിൻ്റെ തേൻകണം, അവിടുന്നു നമ്മൾ വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം.
പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ. പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോലയായി ഒഴുകിയിടണം. വളർത്തുവാൻ കരുണാങ്കുരം കരളിലുണ്ടാകുവാൻ നല്ല പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം. ഉള്ളിൽ മതേതര മൂല്യം വിതയ്ക്കുവാൻ ഒന്നാണു നാമെന്ന ബോധം വളർത്തുവാൻ കരുണാങ്കുരം കരളിലുണ്ടാകുവാൻ നല്ല പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം, വളർന്നിടേണം. വേദമന്ത്രങ്ങളായി ഇതിഹാസ കഥകളായി രാഷ്ട്ര സംസ്കാര പെരുമയായി ശാസ്ത്രമായി ബോധമായി അറിവിൻ നിലാവെട്ടം.
സ്കൂളിൽ വെച്ച് നടന്ന വായനാദിന ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനാധ്യാപിക പി ഷീജ വായനാദിന സന്ദേശം കൈമാറി.
ആയിട്ട് ആഘോഷിക്കണം. അപ്പോ വീണ്ടും പറയുകയാണ്, നമ്മളൊരു ജൂൺ പത്തൊമ്പത് മാത്രമല്ല നമുക്ക് വായിക്കേണ്ടത്, എല്ലാ ദിവസവും വായിക്കണം. നമുക്ക് കയ്യിൽ കിട്ടുന്ന എല്ലാ നല്ല പുസ്തകങ്ങളും നമ്മൾ വായിക്കണം. ഏത് സമയം മൊബൈലിൽ നല്ലൊരു ലൈബ്രറി ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് പുസ്തകം തരാറില്ലേ? ഏഹ്?
അധ്യാപകരായ സി ഷാരി, ടി ഇന്ദുലേഖ, കെ രജിത എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.